ഇന്നല്ലേ ഡാഡി ഒരു പെറ്റിനെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞത്? മമ്മി, ഡാഡി എപ്പോഴാ വരിക?
അറിയില്ല മോനെ, വിളിച്ചു നോക്ക്.
ഓക്കേ. ഡാഡി, ഡാഡി, ഡാഡി എപ്പോഴാ വരിക?
ഡാഡി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളു കുട്ടാ. എന്താ കാര്യം?
അപ്പൊ ഡാഡി വാക്ക് തന്നതല്ലേ, മറന്നു പോയോ?
പെറ്റിന്റെ കാര്യമല്ലേ, ഡാഡി മറന്നിട്ടില്ല. വരുമ്പോൾ കൊണ്ടുവരും, പോരെ?
Thank you daddy. ഉമ്മ. ഹായ്, ഡാഡി വന്നേ.
ഓ, ഇനി ഇതിന്റെ ഒരു കുറവും കൂടിയേ ഈ വീട്ടിലുള്ളൂ. ടോമി, ഇത് കാരണം നീ ഇനി പഠിക്കാതെ ഹോംവർക്ക് ചെയ്യാതെ ഇരുന്നാൽ ഞാൻ ഇതിനെ കൂട്ടിൽ നിന്നും പുറത്തു വിടും, നോക്കിക്കോ.
നീ ഇങ്ങനെ വെറുതെ ചൂടാവാതെ, അവൻ പഠിച്ചോളും അല്ലേടാ?
അതെ.
എന്നാ അച്ഛനും മോനും എന്താന്ന് വെച്ചാ ആയിക്കോ, എനിക്ക് അടുക്കളയിൽ നൂറ് കൂട്ടം പണിയുണ്ട്.
ടോമി, ഒരു കാരണവശാലും തത്തയുടെ കൂട് തുറന്നു വിടരുത് കേട്ടോ.
അതെന്താ ഡാഡി?
പരിചയമില്ലാത്ത സ്ഥലമല്ലേ, വീടിനുള്ളിൽ പറന്നു നടന്നാൽ അവിടെയും ഇവിടെയും തട്ടി ഓരോന്നും പൊട്ടിപ്പോകും. നമുക്ക് മെല്ലെ അതിനെ എല്ലാം പഠിപ്പിക്കാം, എന്താ?
ഡൺ. ഹായ്, എന്ത് രസമാ നിന്നെ കാണാൻ. വാ, നമുക്ക് എന്റെ റൂമിൽ പോകാം. ഡാഡി പറഞ്ഞത് നിന്നെ തുറന്നു വിടരുതെന്നാ. പക്ഷേ ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കും. നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞാൻ പന്ത് കളിക്കുന്നത് കണ്ടിട്ടുണ്ടോ നീ? വാ, കാണിച്ചു തരാം.
നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അകത്തുനിന്ന് കളിക്കരുതെന്ന്.
അത് അത് ഞാനല്ല, തത്തയാ.
തത്തയോ?
അത് പറക്കാൻ നോക്കിയപ്പോ ചിറക് തട്ടി വീണ് പൊട്ടിപ്പോയതാ.
അത് ശരി, നീ പോരാഞ്ഞിട്ടാണോ ഇനി ഇതുകൂടി? ആരാ അതിനെ തുറന്നു വിട്ടത്? നിന്നോട് ഡാഡി പറഞ്ഞതല്ലേ അതിനെ പുറത്തു വിടരുതെന്ന്. മതി നിന്റെ പെറ്റ് സ്നേഹം. മനുഷ്യൻ ഓരോ പണി ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്നുണ്ടാവും. വാങ്ങിച്ചു കൊടുക്കാൻ ഡാഡിയും. ഇനി ഇത് ഇവിടെ നിന്നാൽ ഓരോന്നും പൊട്ടിക്കും. ഇതിനെ നമുക്ക് അലക്സിന്റെ മുത്തശ്ശന് കൊടുക്കാം.
അതാ നല്ലത്.
അത് ഞാൻ കൊണ്ടു കൊടുക്കാം, നീ ഹോംവർക്ക് ചെയ്യാൻ നോക്ക്.
ഞാനാ ഫ്ലവർ വൈസ് പൊട്ടിച്ചത്. എന്നിട്ട് ഞാൻ ആ തത്തയാണ് പൊട്ടിച്ചതെന്ന് കള്ളം പറഞ്ഞു. ആറ്റുനോറ്റ് ഡാഡി വാങ്ങിത്തന്ന തത്തയായിരുന്നു.
അമ്മയ്ക്ക് അറിയില്ലേ മോൻ എത്ര ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണെന്ന്. ആ അമ്മ ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കോ? ദേ നോക്ക്.
സോറി തത്തമ്മക്കുട്ടി.
ഇതെന്താണ് ടോമി, നിന്നോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഫ്രിഡ്ജിലുള്ള എല്ലാ മിഠായികളും ഇങ്ങനെ എടുത്തു കഴിച്ചാൽ നിനക്ക് വല്ല അസുഖവും വരും കേട്ടോ.
കുറെ കാലമായി കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ, ഇന്ന് തന്നെ ആയിക്കോട്ടെ.
അതിന്റെ ഒന്നും ആവശ്യമില്ല. ടോമി വീട്ടിലെത്തിയാൽ ഏത് നേരം തീറ്റയാണ്. ഞാൻ ഇന്നും കൂടി അവനെ വഴക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ.
പിള്ളേരല്ലേ, എന്റെ ഒരു സന്തോഷത്തിന് ഞാൻ എല്ലാവരെയും വിളിക്കാം.
നിന്റെ ഇഷ്ടം.
മക്കളെ എല്ലാവരും ഇങ്ങ് വന്നേ. ഇന്ന് ആന്റിയുടെ വക എല്ലാവർക്കും ഐസ്ക്രീം.
ടോമി, പോകുന്നതൊക്കെ കൊള്ളാം, പോയിട്ട് ആന്റിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്യരുത്, വാശി പിടിക്കരുത്, നല്ല കുട്ടിയായിരിക്കണം.
നീ അവനെ അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട, അവൻ നല്ല കുട്ടിയാണല്ലോ, അല്ലേ മോനെ?
ഉവ്വ്, നിനക്ക് തികച്ചറിയാഞ്ഞിട്ടാ അവനെ.
നീ വരുന്നില്ലേ?
ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. ടോമിയുടെ അച്ഛൻ വരാൻ സമയമായി. ഞാൻ ഇവിടെ ഇല്ലേ ഇപ്പൊ വിളി തുടങ്ങും. സൂക്ഷിച്ചു പോണേ.
ഇവിടെ അടുത്തേക്കല്ലേ, കാറുണ്ടല്ലോ, ഞാൻ വേഗം വീട്ടിൽ കൊണ്ടാക്കാം.
കുട്ടികളെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം വാങ്ങി കഴിച്ചോ. ഏതാണെന്ന് പറഞ്ഞാ മതി, ആ ചേട്ടൻ എടുത്തു തരും.
എനിക്കൊരു വലിയ വാനില ഐസ്ക്രീം. എന്നാൽ എനിക്കൊരു ചോക്ലേറ്റ്. ഉം, എനിക്കൊരു സ്ട്രോബെറി. ഓ, എന്നാൽ എനിക്കെല്ലാം വേണം. എല്ലാം ഓരോ സ്ക്യൂബ് വീതം പോന്നോട്ടെ. ഹേ, അയ്യോ, എന്റെ ഐസ്ക്രീം താഴെ പോയല്ലോ. നീ എന്തിനാ എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞത്? അതുകൊണ്ടല്ലേ അത് മുഴുവൻ നിലത്ത് പോയത്. കഴിക്കാൻ ഒരു സ്ക്യൂബ് തന്നെ ധാരാളമാണ്, അത് ഏത് ഫ്ലേവർ ആയാലും.
സാരമില്ല, പോട്ടെ, നമുക്ക് വേറെ വാങ്ങാം.
എന്നാൽ എനിക്ക് ഏതെങ്കിലും ഒരു ഫ്ലേവർ ഒരു സ്ക്യൂബ് മാത്രം മതി.